ചേച്ചിനോട് ഞാൻ പറഞ്ഞാലേ ഇതാരോടും പറയരുതെന്ന്.
ഇത് ഞാനാരോട് പറഞ്ഞു?
ചേച്ചിയല്ല അപ്പുറത്തെ ഗിരിജ ചേച്ചിനോട് പറഞ്ഞത്. ദേ ഇപ്പൊ പുള്ളിക്കാരിക്ക് ഒരെണ്ണം വേണോന്ന് പറഞ്ഞ് അഡ്വാൻസ് തന്നു.
ഓ, അപ്പൊ അതിനാണ് കാശ് ചോദിച്ചത്.
അതിനെന്താ, ചേച്ചിക്കും കൊടുത്തേക്ക് പറഞ്ഞു. പിന്നെ നമുക്കും കൂടി ബുക്ക് ചെയ്തേക്ക്.
ആ ഓക്കെ, അപ്പൊ ദേ അഡ്വാൻസ് 6000 കേട്ടാ.
6000? നീ ആദ്യം 4000 അല്ലേ പറഞ്ഞത്?
അത് ഓഫർ. അതിലെ ലാസ്റ്റ് പീസാണ് ഗിരിജ ചേച്ചി ബുക്ക് ചെയ്തത്. നിങ്ങളോടല്ല ഞാൻ ആദ്യം പറഞ്ഞത്, നിങ്ങൾ ബുക്ക് ചെയ്തില്ല. നിങ്ങൾ ബുക്ക് ചെയ്തെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയാനെ.
അതെങ്ങനെ ശരിയാവും? നീ 4000 രൂപയ്ക്ക് തരാന്നല്ലേ പറഞ്ഞു?
ചേട്ടാ, ആദ്യത്തെ ഷിപ്പിങ്ങിൽ 5 പീസാണ് വന്നത്, അത് 5ഉം ബുക്കിംഗ് ആയി. ഇനി ഒരു 5 എണ്ണം വന്നിട്ടുണ്ട്, അതിന് 7000. അത് കഴിഞ്ഞാൽ പിന്നെ 10,000 ആക്കും. വാങ്ങാനാളുണ്ട്.
ഓ, ഇത് ഭയങ്കര ചതിയായി പോയിട്ടാ.
നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ച പീസാണ് ഗിരിജ ചേച്ചിക്ക് കൊടുത്തത്.
നീ പറഞ്ഞിട്ടല്ലേ അവരറിഞ്ഞത്? എന്നാ പിന്നെ ബാക്കി പൈസ നീ തന്നെ അങ്ങ് കൊടുത്താൽ മതി.
അയച്ചു കൊടുക്കും.
എന്റെ ഫോണല്ലേ, നിന്റെ ഫോൺ എന്താ? എടാ, ഇതിന് കറണ്ട് കാശൊക്കെ അധികം വരുമോ?
ഏയ്, ഇത് വെച്ചാ പിന്നെ ഫ്രിഡ്ജ് വേണ്ടല്ല, വീട് ഫുൾ AC അല്ലേ. ബിയറൊക്കെ വാങ്ങിയിട്ടുണ്ടല്ലോ, ചുമ്മാ കട്ടിലിന്റെ അടിയിലിട്ടാ മതി. വെറുതെ ചിൽ ചിൽ ചില്ലുന്നാവും.
ഏയ്, നിന്റെ ഗൂഗിൾ പേയുടെ പാസ്വേഡ് എന്ന് പറഞ്ഞു.
എന്റെ ഡേറ്റ് ഓഫ് ബർത്ത്. അടിക്കും.
അത് അന്യായ ലോക്കായി പോയല്ലേട്ടാ.
ചേട്ടാ, ഈ 4000 രൂപക്കൊക്കെ AC എന്ന് പറഞ്ഞ ആൾക്കാർ വിശ്വസിക്കും.
എടാ, മായാവിയുടെ മന്ത്രവടി കൊടുക്കാന്ന് പറഞ്ഞാൽ അത് വാങ്ങാൻ വരെ മലയാളികളുണ്ട്. നീ എല്ലാവരുടെയും കയ്യിൽ നിന്ന് അഡ്വാൻസ് മാത്രം വാങ്ങിയാൽ മതി, ബാക്കി ഞാൻ ഏറ്റ്. ഒരു മാസം കഴിഞ്ഞാലല്ല നമ്മളൊക്കെ ഹൈ റിസ്ക് പീപ്പിളാണ്. നീ ഓടി നടന്ന് അഡ്വാൻസ് വാങ്ങിയിട്ട് ഇങ്ങോട്ട് വാ. ആരോ വന്നിട്ടുണ്ട്, കസ്റ്റമർ ആണെന്ന് തോന്നണം. നീ കണ്ടോ എങ്ങനെയാണ് ഡീൽ ചെയ്യണമെന്ന്.
റെയിൻബോ സാജി.
ആ അതെ,
4000 രൂപ AC ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതാണ്.
വില ഇച്ചിരി കൂടിയിട്ടുണ്ട്, ഇപ്പോൾ 7000 ആണ്.
അത് കുഴപ്പമില്ല, ഓഫീസിൽ എല്ലാവർക്കും ഒരേ വേണം. നമുക്ക് ഓഫീസിലേക്ക് പോയാലാ?
അതിനെന്താ? എവിടെയാണ് സാറിൻ്റെ ഓഫീസ്?
നമ്മുടെ പറവൂർ പോലീസ് സ്റ്റേഷൻ.
സാറ് പോലീസിലാണല്ലേ?
അതെ, സ്റ്റേഷനിൽ എല്ലാവരും ഓരോന്ന് ബുക്ക് ചെയ്യാനിരിക്കുകയാണ്.
ആണോ? ഇപ്പൊ സ്റ്റോക്ക് വന്നാൽ എല്ലാം ബുക്കിംഗ് ആയി. സ്റ്റോക്ക് വീണ്ടും വരും. അത് വേണമെങ്കിൽ നമുക്ക് 4000-ന് തരാം. സ്റ്റോക്ക് വന്നിട്ട് ഞാൻ വേണമെങ്കിൽ സ്റ്റേഷനിലോട്ട് വരാം, അത് പോരെ?
നിന്റെ അടുത്ത് AC book ചെയ്ത 10-15 പേര് സ്റ്റേഷനിൽ വന്നിരിപ്പുണ്ട്. CI സാറൊക്കെ നിന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ആണോ? എന്നാ പോകാല്ലേ.
ഇവൻ നിന്റെ കൂടെ ഉള്ളതാണോ?
അല്ല സാറേ, ഞാൻ ബിവറേജിലേക്കുള്ള വഴി ചോദിക്കാൻ വന്നതാണ്.
അതിന് നിനക്ക് എത്ര വയസ്സായടാ?
ഇന്ന് രാവിലെ 18 സാറേ. വൈകിട്ട് അതിന്റെ സെലിബ്രേഷൻ ഉണ്ട്. എന്നാ ഞാൻ പോട്ടെ.
Happy birthday.
Same to you.